ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയാണെങ്കിൽ ഹൽദിക്കുള്ള മഞ്ഞളൊക്കെ റെഡിയാക്കിയിട്ട് അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം മാളു വന്നിട്ട് ആ മഞ്ഞളിൽ എന്തോ പൊടി കലക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചലച്ചിത്ര താരം വിനു മോഹനാണെങ്കിൽ ഫംഗ്ഷന് വേണ്ടി വരുന്നു. മഹിയും മഹിയുടെ അച്ഛനുമാണെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിച്ചകത്തേക്ക് കൊണ്ടുപോകുന്നു. ഫംഗ്ഷൻ തുടങ്ങുന്നു. ഫംഗ്ഷൻ തുടങ്ങിയതിനു ശേഷം പാട്ടും ഡാൻസുമായിട്ട് ബഹളമാകുന്നു. വിനു മോഹനാണെങ്കിലും എല്ലാവരും കൂടിയും ഡാൻസ് ഒക്കെ ചെയ്യുന്നു. ശ്രേയയെ എല്ലാവരും കൂട്ടിയിട്ട് വരുന്നു. എല്ലാവരും ശ്രേയയുടെ മുഖത്ത് മഞ്ഞൾ തേച്ച് കൊടുക്കുകയാണ്. ഗംഗ ശ്രേയയുടെ മുഖത്ത് മഞ്ഞൾ തേക്കാൻ തുടങ്ങുമ്പോൾ ശ്രേയയുടെ അമ്മയും ശ്രേയയും സമ്മതിക്കുന്നില്ല. ആ സമയത്ത് മഹിയുടെ അമ്മ പറയുന്നുണ്ട്, അതിനെന്താ, ഇന്നത്തെ ഒരു ദിവസം ചെയ്തോട്ടെ, വെറുതെ ശാപമൊന്നും വാങ്ങണ്ട എന്ന് പറയുന്നു. മഹിയുടെ അമ്മ പെർമിഷൻ കൊടുത്തത് കൊണ്ട് ഗംഗയും മഞ്ഞൾ പൂശുകയാണ് ശ്രേയയെ. കുറച്ചു കഴിയുമ്പോൾ ശ്രേയയുടെ മുഖമെല്ലാം ചൊറിയാൻ തുടങ്ങുന്നു. മാളു ആണെങ്കിൽ അത് കണ്ടിട്ട് ചിരിക്കാൻ തുടങ്ങി. ശ്രേയയാണെങ്കിൽ മുഖം ചൊറിഞ്ഞുകൊണ്ട് അമ്മയോട് പറയാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് മുഖം ചൊറിയുന്നു എന്ന്. ആ സമയത്ത് ശ്രേയയുടെ അമ്മ പറയാണ്, നീ ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ ഗംഗയോട് വെള്ളം എടുത്തിട്ട് വരാനെന്ന് പറയാമെന്ന്. ശ്രേയയുടെ അമ്മയാണെങ്കിൽ ഗംഗയോട് വെള്ളം എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. ഗംഗയാണെങ്കിൽ വെള്ളവുമായിട്ട് വരുന്നു. ശ്രേയക്കാണെങ്കിൽ ചൊറിച്ചിൽ കൊണ്ട് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പറ്റുന്നില്ല എന്നും പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ആ സമയത്ത് ശ്രേയയുടെ അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് ഗംഗയെ അടിക്കുകയാണ്. ഗംഗയാണെങ്കിൽ ഈ മഞ്ഞളിൽ എന്തോ ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നു. വിനുമോഹനാണെങ്കിൽ ആ കാഴ്ച കണ്ടിട്ട് ദേഷ്യം വരികയാണ്. വിനുമോഹനാണെങ്കിൽ മഹിയോട് ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണോ ഇവിടെ നടക്കുന്നതെന്ന്, ഒരു പെൺകുട്ടിയെ ഇങ്ങനെയാണോ എല്ലാവരെയും മുന്നിൽ വെച്ച് അപമാനിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ അത്ര നല്ലവളൊന്നുമല്ല, ഈ മഞ്ഞൾ അരച്ചത് അവളാണെന്നൊക്കെ പറയുന്നു. വിനുമോഹൻ അപ്പോൾ പറയുന്നു, ഇത് മഞ്ഞളുടെ പ്രശ്നമാണെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ശ്രേയ ചെയ്ത മേക്കപ്പിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണി കുത്തിയതായിരിക്കാം, എന്തുമാകാം കാരണമെന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ ശ്രേയ കഴിച്ച ആഹാരത്തിന്റെ കൂടെ ആകാം, ഇങ്ങനെയൊക്കെയാണോ ഒരു ഫംഗ്ഷനിൽ പെരുമാറുക എന്നൊക്കെ ചോദിക്കാണ്. മഹി അപ്പോൾ പറയാണ്, ഞാൻ ഇതൊന്നും കണ്ടില്ലായിരുന്നുവെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നുവെന്നൊക്കെ. വിനുമോഹൻ അപ്പോൾ പറയാണ്, ചിലത് കണ്ടിട്ടും കാണാത്ത പോലെയൊന്നും ഇരിക്കരുതെന്നൊക്കെ. എന്തായാലും ഞാൻ പോകാൻ സമയമായി, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നും പോകുന്നു. മഹിയോട് മഹിയുടെ അമ്മ പറയാണ്, ഈ കാര്യത്തിൽ ഗംഗയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ ശിക്ഷിച്ചിരിക്കുമെന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയ്ക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാമെന്നൊക്കെ പറയുന്നു. ശ്രേയാണെങ്കിൽ ഒരുപാട് സങ്കടത്തോടെ ചൊറിഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ട ദിവസമാണ് നാളെ, ഈ സമയത്ത് ഗംഗ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന്. ശ്രേയയുടെ അമ്മയാണെങ്കിൽ മഹിയുടെ അമ്മയോടും ഈ കാര്യം പറഞ്ഞ് പരാതിയൊക്കെ പറയുന്നുണ്ട്. ശ്രേയയെ കാണാൻ ഡോക്ടർ വരുന്നു. ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയാണ്, ഇത് മഞ്ഞളിന്റെ ആണോ അതോ മേക്കപ്പിന്റെ ആണോ എന്നൊന്നും മനസ്സിലാകുന്നില്ല, എന്തായാലും ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുക, അത് കഴിയുമ്പോൾ മാറുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന ഗംഗയാണ്. ഗംഗയുടെ അടുത്തേക്ക് മാളു വന്നിട്ട് പറയാണ്, ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന്, ഇപ്പൊ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ മഹിയോട് പോയി തുറന്നു പറയാമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയാണ്, അങ്ങനെ പോയി പറയണ്ട, എന്തായാലും എനിക്ക് വഴക്ക് കേട്ടു, മാളു ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മാളു എല്ലാവരുടെയും മുന്നിൽ നല്ല കുട്ടിയാണെന്ന് പറയുന്നത് കേൾക്കാനാണ് എനിക്കിഷ്ടമെന്നൊക്കെ ഗംഗ പറയുന്നു. മാളു അപ്പോൾ പറയാണ്, ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയാണ്, എനിക്കൊരു സങ്കടവുമില്ല, എൻ്റെ കൂടെ എപ്പോഴും മാളൂട്ടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മാളൂട്ടിയെ ചേർത്ത് പിടിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.